ഹായ്, ഹലോ, എല്ലാവർക്കും മണിയമ്മയുടെ പാചകപ്പുരയിലേക്ക് സ്വാഗതം. എന്നും അമ്മയല്ലേ സ്വാഗതം പറയുന്നത്, ഞാനാ പറയുന്നത്. അപ്പോൾ കുറച്ച് ഇന്ന് നല്ല പനി ആയതുകൊണ്ട് ഞാൻ ലീവ് എടുത്തു. കോളേജിൽ ലീവ് എടുത്തിരിക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ ഇരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് വീഡിയോ എടുത്തതാണെന്ന് പറഞ്ഞു രാവിലെ ഇപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഇന്നപ്പോൾ ഇന്ന് ചിക്കനാട്ടോ, ചിക്കനോട് വിലക്കുറവാണ്. അപ്പോൾ എന്തോ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കാം.
എല്ലാവർക്കും സുഖമല്ലേ? സ്വാഗതം അവൾ പറഞ്ഞു. അവിടുന്ന് പനിയാ, കോളേജിൽ പോയില്ല. അപ്പൊ അവൾക്ക് ചിക്കൻ ഫ്രൈ കഴിക്കണം. അപ്പൊ ഞാൻ ഓർത്തു അത് എണ്ണ ഇല്ലാതെ വറുത്ത് കോരാതെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു 2 കുടം വെളുത്തുള്ളി, നല്ല വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, ഒരു പിടി കുറച്ച് ഉണങ്ങിയ കാന്താരി, ഒരു ശകലം മല്ലിയില. ഇത്ര സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഞാനിതൊന്ന് അരക്കുകയല്ല, നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചെട്ടി അരക്കണം.
ചിക്കൻ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്.
ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു.
ഇതൊന്നും ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയാട്ടോ, അത് വിജയിച്ചോണ്ടാണ് ഇപ്പൊ വീഡിയോ കൊണ്ടിറങ്ങിയത്.
അങ്ങനെ വേണമല്ലോ.
അതെ, നമ്മൾ മാത്രം തിന്നാ പോരല്ലോ, അവർക്ക് ഉണ്ടാക്കണ്ടേ.
നമ്മൾ മാത്രം തിന്നല്ലേ, ഇത് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കണ്ടേ, ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. അത് ഉണ്ടാക്കട്ടെ, എല്ലാവരും കഴിക്കണമല്ലോ.
അതെ,
അപ്പൊ ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
അരച്ചോ?
വേണ്ട, നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. അരയുമല്ല, നല്ലോണം ചതച്ചെടുക്കുക. അത് ആ സാരമില്ല, ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നു, കരയതല്ലേ.
ആ ഒരു മല്ലിയില അതിനകത്ത് ചിരിച്ചോണ്ടിരിക്കുന്നു.
അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാത്രം കളയണ്ട തോന്നുന്നു. അതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇത്ര ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് തൈര്, ഒരു 2 സ്പൂണ് ചില്ലി ഫ്ലെക്സ് മുളക് ചതച്ചത് അതും ഇടാം. ഈ ബീട്രൂട്ട് ഉണ്ട് ഒരെണ്ണം ഇങ്ങനെ കീറിയിട്ട് ഇച്ചിരി വലുപ്പത്തിൽ മുറിച്ചിടുക. ബീട്രൂട്ട് ചിക്കൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരിക്കലും ഞങ്ങൾ ഉണ്ടാക്കിയതാ. ഇത്ര സാധനം ഇട്ട് നമുക്ക് നല്ലോണം ഇളക്കി വെക്കാം. ഇളക്കി ഇച്ചിരി വെച്ചേക്കണം, എന്നിട്ട് വേണം അടുപ്പത്ത് വെക്കാൻ. ഇത് പിടിക്കട്ടെ.
എത്ര നേരം വെക്കണം?
എത്രയും നേരം 2-3 മണിക്കൂറൊക്കെ ഇരുന്നാൽ നല്ലതാണ്. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കൂടുതൽ വെക്കാൻ പറ്റുന്ന എനിക്കറിയില്ല. കുഴപ്പമില്ല, എന്നാലും വെക്കാം.
വെച്ചോ, നമുക്ക് ടേസ്റ്റ് ആണല്ലോ വേണ്ടേ.
അപ്പോൾ നമുക്കൊരു 1 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ.
പയറു
1 മണിക്കൂറായി നമ്മുടെ ചിക്കനെ മുക്കി വെച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് നമുക്കിനി അടുപ്പത്ത് വയ്ക്കാം.
റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്, റെസ്റ്റ് എടുക്കാൻ തുടങ്ങി.
അടുപ്പത്തൊക്കെ തന്നെ ഇച്ചിരി കരിവേപ്പില ഇടാം. കരിവേപ്പില മൂടോടെ പിടിച്ചു കൊണ്ട് വെച്ചേക്കാം.
ഒടിച്ചുകൊണ്ട് വെച്ചേക്കുക,
ഒടിച്ചുകൊണ്ട് വെച്ചേക്കാം. എനിക്ക് എപ്പോഴും ഒടിക്കാൻ പോയി, ഇങ്ങനെ വെള്ളത്തിൽ വെക്കുമ്പോൾ അത് വാടാതിരുന്നോളൂ.
ഫ്രഷ് ആയിട്ടിരുന്നു. ഓ
ഇഷ്ടം നമുക്ക് നടക്കാം. വെള്ളം ഒഴിക്കല്ലേ ചിക്കനകത്ത്, വേകുമ്പം കളറൊക്കെ മാറിയിരിക്കും.
കണ്ടോ, ബീട്രൂട്ടിന്റെ കളർ അതേ പിടിക്കുന്നുണ്ടോ? കണ്ടോ?
എത്ര നേരം വെക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ചെറിയ തീയിൽ അവിടുന്ന് വേകണം, തീ കൂട്ടി വെക്കല്ല. കാര്യം ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് വേണം അത് വേകാനായിട്ട്. വെള്ളം ഒഴിക്കുകയും ചെയ്യില്ല. അങ്ങനെയാണ് അത് വേവിക്കണം.
സമയമെടുക്കും.
സമയമെടുക്കും. തിളച്ചു ഒന്നുകൂടെ ഇളക്കി വെക്കണം.
വെള്ളം ഇളകി വരുന്നു, ഇളകി വെള്ളം ഇളകി വരുന്നു, വെള്ളം ഇളകി.
വെള്ളം
പനി പിടിച്ച് ഭ്രാന്തായത്, ആരും പേടിക്കണ്ട. ഇനിയും പിന്നെയും അടച്ചു വെക്കുക.
അതാ വെള്ളം പറ്റണം അതിനകത്ത്. ചിക്കനത് ഇറങ്ങി വെള്ളം അതിനകത്ത് ശരിക്കും പറ്റി കഴിയുമ്പോഴത്തേക്ക് ചിക്കനും വെന്ത് റെഡിയാകും. അതൊന്ന് ഡ്രൈ ആയി കിട്ടും.
എന്തായി? വല്ല നടക്കുമോ? മണിക്കൂർ ഒന്ന് രണ്ട് കഴിഞ്ഞു. ആഹാ ഹാ, കളറൊക്കെ വെച്ച്. എന്താ ഒന്നും മിണ്ടാത്ത?
ഇതായി എന്ത് ഇനി ഇത് വെന്തല്ല, ഇതിനകത്ത് ചെറിയൊരു പണിയുണ്ട്. ഇതിങ്ങോട്ട് വാങ്ങി വെച്ചിട്ട്
ആ, ഇപ്പൊ എന്റെ ഇപ്പൊ കറക്റ്റ് എന്റെ മേത്ത് കൂടി ഇട്ടേനത്.
ചീനച്ചട്ടി ഇങ്ങോട്ട് വെക്കണം.
ചീനച്ചട്ടി അങ്ങോട്ട് വെച്ചു.
വെച്ചിട്ട് ഇതിന്റെ കുറച്ച് കുരുങ്ങട്ടെ, ഇപ്പം പറ്റത്തില്ലല്ലോ. ഇപ്പോഴത്തേക്ക് ആവശ്യമുള്ളത് മാത്രം മതി.
മതി.
വാ മക്കളെ,
നമ്മൾ എണ്ണയൊന്നും വെച്ചിട്ടില്ല.
ആവശ്യാനുസരണം എടുത്തുണ്ടാക്കിയാൽ മതി, വറുത്താൽ മതി.
തൽക്കാലത്തേക്ക് ഇത് പോരെ?
ഇത് ശകലം വെള്ളമുണ്ടോ ഒന്ന് പറ്റട്ടെ. ഇതിന്റെ വെള്ളം പറ്റി നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അത്ര മതിയോ?
ഇച്ചിരി കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ. പിന്നെ തീ കൂട്ടി വെച്ചിട്ട് ഞാൻ ഇളക്കി. ചിക്കൻ വെന്ത് പൊടിഞ്ഞില്ലേ? ആ ഇത്ര മതി, എന്നാലും ഒന്നുകൂടെ വളർന്നോട്ടല്ലേ.
അതെ,
ഇതാ അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി.
ഫ്രൈ തിന്നു ആവും. എന്നാ മറ്റേതുപോലെ നമ്മൾ വറുത്ത് കോരുന്നതിൻ്റെ ഒന്നും വരൂല എന്നാലും.
ആ അത്ര വരില്ല, വറുത്ത് വരുമ്പോൾ തീ നിർത്താം.
പക്ഷേ ടേസ്റ്റ് സൂപ്പറാട്ടോ.
നമുക്ക് അമ്മ ഇച്ചിരി ഉപ്പുമൊക്കെ കൊടുക്കാം.
തനിയായ തോർത്തൊക്കെ തുള്ളി കിടക്കുന്നത്. കൊള്ളാം. രുചി അറിയത്തില്ല. നെരി അങ്ങോട്ട് ചെന്നപ്പോളേ തറ എന്തായാലും.
ആ അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്യണം. അഭിപ്രായം വല്ലതും കമന്റ് ബോക്സിൽ ചേർക്കണം. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അപ്പൊ ശരി.
എല്ലാവർക്കും ടാറ്റാ.